ഇന്നത്തെ നമ്മുടെ വീഡിയോ മുട്ടയും അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങൊക്കെ വീട്ടിലുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്നാക്സ് റെസിപ്പിയാണ്. വൈകുന്നേരം 4 മണി ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടി സ്നാക്സ് റെസിപ്പി ഒന്ന് ഉണ്ടാക്കാനായിട്ട് നമുക്ക് മെയിനായിട്ട് വേണ്ടത് ഉരുളക്കിഴങ്ങ് പിന്നെ 2 മുട്ടയാണ് കേട്ടോ. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കാനായിട്ട് നമുക്ക് ആദ്യം ഇതിലോട്ട് വേണ്ട മസാല ഒന്ന് റെഡിയാക്കിയിട്ട് എടുക്കാം. അതിനായിട്ടൊരു ചട്ടിയിലോട്ട് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒന്ന് ഒഴിച്ചിട്ട് കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്ന ശേഷം ഒരു സവാള ചെറുതായിട്ട് കട്ട് ചെയ്തിലോട്ടൊന്ന് ചേർത്തിട്ടെടുക്കാം. ഞാനൊരു മീഡിയം സൈസുള്ള സവാള ഇട്ട് എടുത്തിട്ടുള്ളത്. ഇനി അടുത്തായിട്ടിലോട്ട് വേണ്ടത് ഒരു 4 അല്ലി വെളുത്തുള്ളി ഇതുപോലെ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതും കൂടെ ഇട്ടൊന്ന് ചേർത്തിട്ട് കൊടുക്കുക. ഇനി ഇതിലോട്ട് ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് വഴറ്റിയിട്ടെടുക്കാം. ഇതിലോട്ട് കുറച്ച് കറിവേപ്പില കൂടെ ഒന്ന് ചേർത്തിട്ട് കൊടുക്കാം. ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് വഴന്ന് കളറൊക്കെ ഒന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് വേണ്ട മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്തിട്ട് കൊടുക്കുക. ആദ്യം ഇതിലോട്ട് ഒരു അര ടീസ്പൂൺ മുളക് പൊടി ഒന്ന് ചേർത്തിട്ട് കൊടുക്കുക. ഇനി അടുത്തിട്ട് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ തന്നെ ഒരു കാൽ ടീസ്പൂൺ ഗരം മസാല. ഇനി അടുത്തതിലോട്ട് കുറച്ച് ചില്ലി ഫ്ലേക്സും കൂടെ ഒന്ന് ചേർത്തിട്ടെടുക്കാം. അതുപോലെ തന്നെ അര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ഒന്ന് ചേർത്തിട്ടെടുത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറുന്ന വരെ നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കുക. ഇനി അടുത്തായിട്ട് ഞാനൊരു അത്യാവശ്യം വലുപ്പത്തിൽ 2 ഉരുളക്കിഴങ്ങ് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. നന്നായിട്ട് ഉടച്ചെടുത്ത ശേഷം അതും കൂടി ഒന്ന് ചേർത്തിട്ട് കൊടുക്കുക. മീഡിയം സൈസിലുള്ളതാണെങ്കിൽ 3 വരെ എടുക്കാവുന്നതാണ്. ഉരുളക്കിഴങ്ങ് ഒന്ന് ചേർത്തെടുത്ത ശേഷം നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് എടുക്കാം. ഇതെല്ലാം കൂടെ നല്ല പോലെ ഒന്ന് യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇതിലോട്ട് കുറച്ച് മല്ലിയില കൂടെ ഒന്ന് ചേർത്തിട്ടെടുക്കാം. അങ്ങനെ മസാലയും ഉരുളക്കിഴങ്ങൊക്കെ നല്ലപോലെ ഒന്ന് മിക്സായി വന്നിട്ടുണ്ട്. എല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്തെടുത്ത ശേഷം ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തിട്ട് കൊടുക്കുക. ഇനി ഇത് മറ്റൊരു പാത്രത്തിൽ മാറ്റി കൊടുത്ത ശേഷം തണുക്കാനായിട്ട് വെക്കാം. ഈ സമയം കൊണ്ട് നമുക്കിതിലോട്ട് വേണം മുട്ട ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ 3 മുട്ട ഒരു മുട്ട 4ആയിട്ടൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. നീളത്തിലൊന്ന് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നേ. അതും കൂടെ ഒന്ന് മാറ്റി വെക്കാം. മുഴുവൻ മുട്ട ഞാനിവിടെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അടുത്തൊരു കയ്യിൽ കുറച്ച് എണ്ണ ഒന്ന് സ്പ്രെഡ് ചെയ്തെടുത്ത ശേഷം അതിൽ നിന്ന് കുറച്ച് ഉരുളക്കിഴങ്ങിന് മിക്സ് ഒന്ന് എടുത്തെടുത്തിട്ട് കൈ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പരത്തിയിട്ട് എടുക്കാം. എന്നിട്ട് അതിന് നടുവിലായിട്ട് നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്ന മുട്ട ഉണ്ടല്ലോ, ആ നടുവിലായിട്ട് ഒന്ന് വെച്ച് കൊടുത്തിട്ട് ആ ഉരുളക്കിഴങ്ങിന് മിക്സ് ആയിട്ടൊന്ന് കവർ ചെയ്തിട്ടെടുക്കാം. അതുപോലെ ജസ്റ്റ് ചെറുതായിട്ടൊന്ന് റോൾ ചെയ്തിട്ടെടുക്കാം. മുട്ട ഒന്ന് പുറത്ത് കാണാത്ത രൂപത്തിൽ നീളത്തിൽ ഇതുപോലെ മൊത്തത്തിലൊന്ന് കവർ ചെയ്തിട്ടെടുക്കാം. ബാക്കിയെല്ലാം അതേപോലെ ഒന്ന് ചെയ്തിട്ടെടുക്കാം. അങ്ങനെ ഞാൻ ബാക്കിയെല്ലാം അതേപോലെ ഒന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് നമുക്കൊന്ന് മൈദയിൽ മിക്സിയിലൊന്ന് കോട്ട് ചെയ്തിട്ടെടുക്കണം.
അതിനായിട്ട് ഞാൻ ബൗളിലോട്ട് ആദ്യം തന്നെ ഒരു 2 ടേബിൾ സ്പൂൺ മൈദ ഒന്ന് ചേർത്തിട്ട് എടുക്കാം.
ഇതിലോട്ട് കുറേശ്ശായിട്ട് വെള്ളം ചേർത്ത് കൊടുത്തിട്ട് മൈദ മിക്സ് റെഡിയാക്കിയിട്ടെടുക്കാം. മൈദ മിക്സ് കുറച്ച് ഈ ഒരു പരുവത്തിലാണ് ഉണ്ടാവേണ്ടത്. വെള്ളം കൂടി പോകാൻ പാടില്ല കേട്ടോ. ഒരുപാട് അങ്ങ് ലൂസും വേണ്ടത്, അതുപോലെ തന്നെ ഒരുപാട് ടൈറ്റും ആകാത്ത ഈ ഒരു പരുവത്തിലാണ് കേട്ടോ മൈദ മിക്സ് ഉണ്ടാവേണ്ടത്.
കുറച്ച് ബ്രെഡ് ക്രംസും കൂടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതായത് നമ്മൾ റോൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങിൻ്റെ മിക്സ് ഉണ്ടല്ലോ, അത് ആദ്യം മൈദയുടെ മിക്സിലും അതുപോലെ തന്നെ ബ്രെഡ് ക്രംസും കൂടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം. ഇനി ഇത് മറ്റു പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കാം. ഇനി ബാക്കിയെല്ലാം ഇതേ രീതി തന്നെ ഒന്ന് ചെയ്തിട്ടെടുക്കുക. ആദ്യം ബ്രെഡ് മൈദയുടെ മിക്സിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിലൊന്ന് കോട്ട് ചെയ്തിട്ടെടുത്ത ശേഷം ഇതൊന്ന് മാറ്റി കൊടുക്കുക. അങ്ങനെ ബാക്കിയെല്ലാം ഇതേപോലെ ഒന്ന് കോട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ചൂടായ എണ്ണയിലോട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഓരോന്നോരോന്നായിട്ട് എണ്ണയിലോട്ടിട്ട് കൊടുത്തിട്ട് മീഡിയം ഫ്ലെയിം ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഒരു ഭാഗം റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊന്ന് പതുക്കെ ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. രണ്ട് ഭാഗം നല്ലപോലെ കളർ ഒന്ന് മാറിയിട്ടൊന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇതൊന്ന് ചട്ടിയിൽ നിന്ന് കോരിയിട്ട് മാറ്റാം. കണ്ടോ, നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. ഇനി മറ്റു പാത്രത്തിൽ നിന്ന് മാറ്റി കൊടുക്കാം. അതുപോലെ തന്നെ ബാക്കിയെല്ലാം അതേപോലെ തന്നെ ഫ്രൈ ചെയ്തിട്ട് എടുക്കാം. ഇത്രയേ ഉള്ളൂ കേട്ടോ. ബാക്കിയെല്ലാം ഞാൻ അതേപോലെ തന്നെ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല രീതിയിൽ തന്നെ പെർഫെക്റ്റ് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം വൈകുന്നേരം ചായക്കൂടെ കൂടെ കഴിക്കാൻ പറ്റിയ നല്ല കിടിലൻ ടേസ്റ്റാണ് കേട്ടത്. രണ്ട് ഉരുളക്കിഴങ്ങ് മുട്ടയുണ്ടെങ്കിൽ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ രീതിയിലും ട്രൈ ചെയ്ത് നോക്കുക. കമൻസ് എന്നൊക്കെ അറിയിക്കുക. ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.